ജനുവരി പതിനഞ്ച് കേരള സാന്ത്വന പരിചരണ ദിനമാണ്. കേരളം സാന്ത്വന പരിചരണ രംഗത്ത് ലോകത്ത് തന്നെ മാതൃകയായി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ജനുവരി പതിനഞ്ച് കേരള സാന്ത്വന പരിചരണ ദിനമായി ആചരിക്കുന്നത്. ഈ വർഷത്തെ സാന്ത്വന പരിചരണ ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് സംതൃപ്തമായ പരിചരണം എല്ലാവരുടെയും അവകാശം എന്നുള്ളതാണ്. സാന്ത്വന പരിചരണം ആവശ്യമായി വരുന്നത് വിവിധങ്ങളായിട്ടുള്ള മാറാരോഗങ്ങളാൽ വിഷമതകൾ അനുഭവിക്കുന്ന രോഗികളും അവരുടെ കുടുംബാംഗങ്ങൾക്കുമാണ് സാന്ത്വന പരിചരണം ആവശ്യമായിട്ടുള്ളത്. ക്യാൻസർ പോലെയുള്ള മാറാരോഗങ്ങളും അപകടം മൂലം നട്ടെല്ലിന് പരിക്ക് പറ്റി കിടപ്പിലായ രോഗികളും ഡയാലിസിസിന് വിധേയമായിരിക്കുന്നവരും സ്ട്രോക്ക് വന്നിട്ട് പാർശ്വം തളർന്ന് കിടപ്പിലായവരും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖം ബാധിച്ചവരും എയ്ഡ്സ് ബാധിതരും വിവിധങ്ങളായിട്ടുള്ള അസുഖങ്ങളാൽ കഴിയാത്ത മുറിവുകളോടുകൂടെ കഴിഞ്ഞുകൂടുന്നവരും അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ദീർഘകാലത്തേക്ക് ചികിത്സ ആവശ്യമായിട്ട് വരുന്നതും എന്നാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്തതുമായിട്ടുള്ള അസുഖമുള്ളവരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് സാന്ത്വന പരിചരണം ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ സമൂഹത്തിൽ സാന്ത്വന പരിചരണം ആവശ്യമായിട്ടുള്ളവരിൽ കേവലം പതിനഞ്ച് ശതമാനം പേർക്ക് മാത്രമാണ് ആ പരിചരണം ലഭിക്കുന്നത്. നൂറിൽ എൺപത്തിയഞ്ച് പേരും സാന്ത്വന പരിചരണം ലഭിക്കാതെ നമ്മുടെ സമൂഹത്തിൽ കഴിഞ്ഞുകൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ തീമിന് വളരെ വലിയ പ്രസക്തിയുണ്ട്. സംതൃപ്തമായ പരിചരണം എല്ലാവരുടെയും അവകാശമാണ് എന്നുള്ളതാണ് ഈ വർഷത്തെ പാലിയേറ്റീവ് കെയർ ദിനത്തിന്റെ തീം. ഈ മേഖലയിൽ കേരളം വളരെ മുന്നോട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സാമൂഹ്യ സാന്ത്വന പരിചരണ രംഗത്ത് കേരളം ലോകത്തിന് തന്നെ മാതൃകയാണ്. എന്നിട്ട് കൂടി നമുക്ക് പതിനഞ്ച് ശതമാനം ആളുകൾക്ക് മാത്രമേ ഈ പരിചരണം ലഭ്യമാക്കാൻ കഴിയുന്നുള്ളൂ. അതിൻ്റെ പ്രധാന കാരണം ഈ മേഖലയിൽ ലഭിക്കേണ്ടുന്ന മനുഷ്യ വിഭവശേഷിയുടെ കുറവാണ്. ഡോക്ടർമാരും പാരാമെഡിക്കൽ ജീവനക്കാരും സന്നദ്ധ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും ഒക്കെ ഈ രംഗത്തേക്ക് കൂടുതലായി കടന്നു വരേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് മുഴുവൻ പേർക്കും സാന്ത്വന പരിചരണം ലഭ്യമാക്കാൻ സാധിക്കൂ. നമ്മുടെ നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷനുകളും എൻ ജി ഒകളും ഫെയ്ത്ത് ബേസ്ഡ് ഓർഗനൈസേഷനുകളും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷനുകളും ഒക്കെ ഈ രംഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്.
എങ്കിൽ കൂടി ഇനിയും കൂടുതൽ ആളുകൾ ഈ മേഖലയ്ക്ക് കടന്നു വരികയും സംതൃപ്തമായിട്ടുള്ള സാന്ത്വന പരിചരണം എല്ലാവർക്കും ലഭ്യമാക്കാൻ, അതെല്ലാവരുടെയും അവകാശമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ലഭ്യമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏവരും മുന്നിട്ട് മുന്നോട്ട് വരണം എന്നാണ് ഈ സാന്ത്വന പരിചരണ രംഗത്ത് ദിനത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ പ്രവർത്തകരെയും അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. കൂടുതൽ സന്നദ്ധ പ്രവർത്തകരെ, ആരോഗ്യ പ്രവർത്തകരെ ഈ മേഖലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാന്ത്വന പരിചരണ രംഗ ദിനത്തിന്റെ എല്ലാവിധ നന്മകളും എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.